വിവരമില്ലാത്തവര് പറയുന്നത് കേൾക്കരുത്.
ആരാണ് ഈ വിവരമില്ലാത്തവര്?
ഞാൻ ഈ അടുത്തൊരു പ്രസംഗം കേട്ടു, ക്ലിപ്പിലാണ് കേട്ടത്. അതിലൊരു ചങ്ങാതി പറയാണ്,
ഏതാണ് ഈ ചങ്ങാതി? നിങ്ങൾ പഠിപ്പിച്ചു വളർത്തിയ ചങ്ങാതി തന്നെയല്ലേ നൗഷാദ് ഹസനി?
സുബ്ഹാനല്ലാഹ്, വ്യാജ തരീഖത്ത് പോയിട്ട് നമ്മളെ സംഘടനകൾ അതേ നടപടി സ്വീകരിച്ചൊരു മനുഷ്യനാണ്.
അതാരാണ് ഇപ്പൊ ആ ചങ്ങാതി? ഈ പേരൊന്നും പറയാത്ത, പേരില്ലാത്ത, ഊരില്ലാത്ത ചങ്ങാതി ഏതാ? നൗഷാദ് ഹസനിയോ? ഈ നൗഷാദിന്റെ പേര് പറയുമ്പോൾ എന്താ നിങ്ങൾക്കൊരു പേടി? നിങ്ങൾ പഠിപ്പിച്ച് ഊട്ടി ഉറപ്പിച്ച് വളർത്തിയെടുത്ത നൗഷാദ്, നിങ്ങൾ ഈ ഷിർക്കും ഖുറാഫത്തും പഠിപ്പിച്ച് പഠിപ്പിച്ച് നൗഷാദ് അതിന്റെ എത്രയോ ഉയരത്തിലേക്ക് ഖുറാഫത്തിനെ കുറിച്ച് ചിന്തിച്ച് ഷിർക്കിനെ കുറിച്ച് ചിന്തിച്ച് പഠിപ്പിച്ച് പഠിച്ച് അവൻ എന്ത് ചെയ്തു? ഈ തൃപ്പനച്ചിയിലെ കൊടിമരത്തിന്റെ അടുത്തുകൂടി നടന്നാൽ ഹജ്ജിന്റെ കൂലി കിട്ടുമെന്ന് പറഞ്ഞു. അത് നിങ്ങൾക്ക് പറ്റിയില്ല. കാരണം നിങ്ങൾ പറയുന്നതിന് മുമ്പ് അവൻ പറഞ്ഞു എന്നുള്ള തെറ്റാണ് അതിലുണ്ടായത്, അല്ല വേറൊന്നുമില്ല. അതിനേക്കാൾ നൗഷാദിനെ മാറ്റി നിർത്തിയ നിങ്ങളും നിങ്ങളെ മാറ്റി നിർത്തിയ നൗഷാദൊന്നും ഒരു മാറ്റമില്ല. ഖുറാഫാത്തിന് രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണ്.
അയാൾ പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗിക്കുന്നതെന്നറിയോ? ഒരു സ്ഥലത്തുണ്ട് ഒരു കൊടിമരം. ആ കൊടിമരത്തിന്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ സഫാ മർവന്റെ ഇടയിൽ സഹി ചെയ്ത മാതിരിയാ.
ഈ പറയുന്ന പേരോട് അള്ളാന്റെ റസൂലിന്റെ ഖബറ് കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, അത് ജാറമാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇവരൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് മുകളിൽ പച്ച വിരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കളവ് പറയുന്ന പേരോടിനേക്കാൾ വലിയ കളവൊന്നല്ല ഈ പറഞ്ഞ നൗഷാദ് പറയണത്. പക്ഷെ പേരോടിന്റെ ഭയം പേരോടിനേക്കാൾ വലുതാവുമോ ഷിർക്കിലും കുഫറിലും നൗഷാദ് എന്നുള്ള ഭയം മാത്രമാണുള്ളത്. എന്തായാലും നൗഷാദിന്റെ പേര് പറയണില്ല, എവിടെയാണ് കൊടിയെന്നും പറയണില്ല, ഏതാണ് ആ കൊടി എന്നും പറയണില്ല. അതൊക്കെ പേടിയാ. എന്നിട്ട് പറയുന്നവനെ കുറ്റം പറയാ. പറയുന്നവനാണെങ്കിലോ വേദിയായ വേദി മുഴുവൻ മുജാഹിദുകൾക്കെതിരെ പല്ലിളിച്ച് കാണിച്ചിരുന്ന നൗഷാദ് ആരെ കൂടെ നിന്നപ്പോ? ഈ പേരോടിന്റെയും ഈ സക്കാഫിമാരെയും കൂടെ നിന്നപ്പോ. ഇപ്പോ അവർ പറയുന്നതിൽ അപ്പുറത്തേക്ക് നൗഷാദ് വളർന്നു എന്ന് കണ്ടപ്പോ എന്ത് ചെയ്യാണ്? നൗഷാദിനെയും പുറത്തേക്ക് ഇട്ട് കുറ്റം പറയാണ്. എന്തായാലും രണ്ടും ഒരുപോലെയാണ്. മുജാഹിദീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണ്.
സുബ്ഹാനല്ലാഹ്. പിന്നെ അയാൾ പ്രസംഗിക്കുകയാണ്, അവിടെ പോയിട്ടിങ്ങ് പോന്നാൽ ഹജ്ജ് ചെയ്ത മാതിരിയാ.
ഈ പറയുന്ന പേരോട് വളർത്തിയെടുത്ത ശിഷ്യനാണ് ആര്? നൗഷാദ് ഹസനി. അവരുടെ കോളേജിൽ പഠിച്ച് അഹ്സനി ബിരുദമെടുത്ത നൗഷാദ് അവർ പഠിപ്പിച്ചതിനേക്കാൾ ഒരക്ഷരം കൂടുതൽ പഠിച്ചു എന്ന് മാത്രം. എന്തായാലും ശിർക്കും ഖുറാഫത്തല്ലേ പഠിക്കണേ. അപ്പൊ ഇത് പറയാനുള്ള യോഗ്യത എന്താണ് പേരോടിനുള്ളത്? ഒരു യോഗ്യതയില്ല. കാരണം എല്ലാ ശിർക്കും ഖുറാഫത്തും ചിന്തിച്ചും പഠിച്ചും അതിലൂടെ അത് വിശ്വസിച്ചും അതിലൂടെ ജീവിച്ചും അതിലൂടെ പണമുണ്ടാക്കി നടക്കുന്ന ആളാണ് ആര്? പേരോട്.
ഏത് തോന്നിവാസവും പ്രസംഗിക്കുന്ന കുറെ വ്യാജന്മാരുണ്ട് ഇവിടെ. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല.
സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയങ്ങളാണ്.
എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പേരോടിനും അറിയില്ല. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്നൊന്നും ഒരു വിവരമില്ലാത്ത ആളാണ് ആര്? പേരോട്. അതുകൊണ്ടാണ് ശിർക്ക് പ്രചരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ഹജ്ജ്, എന്താണ് ഹജ്ജ് കർമ്മം, എങ്ങനെയാണ് ഹജ്ജ് ഉണ്ടായത് എന്നൊന്നും ആർക്കും അറിയില്ല, നൗഷാദിനും അറിയില്ല. ഇതൊക്കെ ഈമാൻ ഉണ്ടെങ്കിലല്ലേ അറിയുള്ളൂ. മുസ്ലിങ്ങൾക്കല്ലേ ഇതിനെക്കുറിച്ച് വിദ്യാഭ്യാസമുള്ളൂ. ഇവർക്ക് എന്താണ് ഇതെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച് ആത്മീയത കച്ചവടമാക്കി ജീവിക്കുക എന്നല്ലാതെ അവർക്കെന്ത് ഇസ്ലാം, അവർക്കെന്ത് വിശ്വാസം? ഈ ഒരു കൊടിമരത്തിന്റെ അടുത്ത് കൂടി നടന്നാല് സഹി ചെയ്തിന്റെ കൂലി കിട്ടുമെന്ന് പറയുന്ന, അല്ലെങ്കിൽ അവിടെ പോയി വന്ന ഹജ്ജിത കൂലി കിട്ടുന്ന നൗഷാദ് കുരുവട്ടൂരിന്റെ മാത്രം അഭിപ്രായമോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ല. റഹ്മത്തുള്ള ഖാസിമി അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ എന്താണ്, എല്ലാ സമസ്തക്കാരും ഇവർ എത്ര വിഭാഗമുണ്ടോ, ഏതൊക്കെ വിഭാഗമുണ്ടോ അവർക്കൊക്കെ ഒരേ വിശ്വാസമാണ്. അവർ ഓരോ വിശ്വാസങ്ങൾ പിന്നെ പ്രത്യേക രീതിയിൽ വേറെ വേറെ ആളുകളുടെ മേലിൽ ചാർത്തി വെക്കുന്നു എന്ന് മാത്രം. എന്തായാലും നൗഷാദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പണിക്ക് കൂടിയവർക്ക് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി കിട്ടും.
പിന്നെ ഇപ്പൊ എന്താ വേണ്ടേ? ഹജ്ജിനേക്കാൾ കൂലിയാണ്. ഹജ്ജിന്റെ കൂലിയും കൂടിയല്ല കിട്ടുന്നത്, ഹജ്ജിനേക്കാൾ കൂലിയാണ്. അപ്പൊ ലക്ഷങ്ങളൊക്കെ മുടക്കി കണ്ട് ഹജ്ജിന് പോകേണ്ട ഒരു ആവശ്യം ഇവർക്കില്ല. കാരണം എന്താണ്, ഇവര് മുസ്ലിങ്ങളല്ല.
ഏ പണിക്ക്?
അതെ, ഏ പണിക്ക്?
നമ്മളെ കീശേരിയിലെ തൃപ്പനച്ചി എന്ന ഈ സ്ഥലത്ത്
അതേതാ കീശേരി? നിങ്ങളെ കീശേരി. ഈ പറയുന്ന മലപ്പുറം ജില്ലയിൽപ്പെട്ട കീശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഏതോ ഒരു ഖുറാഫിന്റെ എന്തൊക്കെയോ ഉണ്ട് എന്നും പറഞ്ഞിട്ട് അവിടെ ഒരു കൊടിമരവും നാട്ടിയിട്ട് ആ എന്തോ രണ്ട് കൊടിമരോ എന്തൊക്കെയോ നാട്ടിയിട്ട് അതിന്റെ അടി കൂടി നടന്നാല് അത് കിട്ടും, സഹി ചെയ്തിന്റെ കൂലി കിട്ടും. അവിടെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാല് നടത്തം നടന്നിട്ട് പോന്നാല് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി കിട്ടും എന്ന് പറഞ്ഞാല് അതിനേക്കാൾ വലിയ ഖുറാഫത്ത്, അതിനേക്കാൾ ഇസ്ലാമിന് പുറത്തു പോണ വല്ല പരിപാടിയും വേറെ ഉണ്ടോ? എന്താണ് നൗഷാദെ, അള്ളാഹ് റസൂൽ ഇങ്ങനെ ഒരു പ്രവർത്തനം പറഞ്ഞു തന്നിട്ടുണ്ടോ? അള്ളാഹ് റസൂൽ നിങ്ങളെ തൃപ്പനച്ചി വന്നിട്ട് എന്താ ആരാധന നടത്തിയതോടൂ? എന്താണ് ഇതൊക്കെ പറയണത്?
ഉസ്താദ് അവറുകളുടെ നിർദ്ദേശത്തിൽ നിർമ്മിക്കുന്ന കൊടിമരത്തിന്റെ പണിയിൽ പങ്കെടുത്ത ആൾക്ക് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി.
ഇത്രത്തോളം ഖുറാഫത്ത് അല്ലെങ്കിൽ ഇത്രത്തോളം ഇസ്ലാമിനെ പരിഹസിക്കുന്ന നൗഷാദ് മുസ്ലിമാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ കഴിവ് നൗഷാദിനുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരും, അഥവാ ഇസ്ലാമിന് പുറത്തു പോകേണ്ടി വരും. കാരണം അള്ളാഹ് റസൂൽ പഠിപ്പിക്കാത്ത കുറെ കാര്യങ്ങൾ, അള്ളാഹ് റസൂലിനെ എവിടെ കൊടിമരം ഉണ്ടായിട്ടുള്ളത്? ഏത് കൊടിമരത്തിന്റെ പേരിലാണ് അള്ളാഹ് റസൂൽ ഈ പറഞ്ഞ പ്രതിഫലങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഇല്ല. അള്ളാഹ് റസൂൽ സ്വന്തമായിട്ട് സ്വയമായിട്ട് എന്തെങ്കിലും ഒരു പ്രതിഫലം പ്രഖ്യാപിച്ചിട്ടുണ്ടോ വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ? പിന്നെ ഈ ഖുറാഫി നൗഷാദ് പറയുന്ന വിശ്വാസം ശരിയാണെങ്കിൽ അതെങ്ങനെ റസൂൽ പഠിപ്പിച്ച മതത്തിന്റെ അടിസ്ഥാനത്തിലാവും? എങ്ങനെയാണ് നൗഷാദ് മുസ്ലിം ആവുക? ഈ നൗഷാദ് അടങ്ങുന്ന കുരുവട്ടൂരികൾ അടങ്ങുന്ന ആളുകളും ഈ പറയുന്ന സമസ്തക്കാരും ഇങ്ങനെയുള്ള വിശ്വാസികളാവുമ്പോൾ എങ്ങനെയാണ് ഇസ്ലാമിന്റെ വക്താക്കളാവുക എന്നുള്ളതാണ് ചോദ്യം. കാരണം നൗഷാദിന്റെ വിശ്വാസം ഒരു ഈ പറഞ്ഞ ഖുറാഫി കൊടിമരം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ പണിക്ക് കൂടിയാൽ എന്താണ്, ഹജ്ജിനേക്കാൾ കൂലി കിട്ടും. എന്താണ് നൗഷാദെ ഹജ്ജ് എന്ന് പറഞ്ഞാല്? എന്താണ് നൗഷാദെ ഇസ്ലാം എന്ന് പറഞ്ഞാല്? നൗഷാദിന് ഇസ്ലാമിനെ കുറിച്ച് എന്ത് അറിവാണുള്ളത്? എന്തായാലും നൗഷാദ് ബാക്കി കൂടി പറയും.
ഈ രണ്ട് കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മർവക്കിടയിൽ നടന്ന കൂലിയുണ്ട്.
ഇല്ല, നൗഷാദിനെ പറഞ്ഞിട്ട് കാര്യമില്ല. നൗഷാദ് പഠിച്ചത് കാന്തപുരത്തിന്റെ കോളേജിലാണ്. അതിന്റെ ഗുണം നൗഷാദ് കാണിക്കും. അവനെ സംബന്ധിച്ചിടത്തോളം സഫാ മർവക്കിടയിൽ എന്തിനാണ് നടക്കണമെന്ന് ഓനറിയില്ല, ഓൻ എന്തിനാണ് ഹജ്ജ് ചെയ്യണമെന്നും അറിയില്ല. പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവന് ഇസ്ലാമിന്റെ വിശ്വാസം തന്നെ ഇല്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മതം കുരുവട്ടൂരാണ്. ആ കുരുവട്ടൂരിന്റെ മതം എന്ത് ചെയ്യും? അവൻ പ്രചരിപ്പിക്കും. അവനെ സംബന്ധിച്ചിടത്തോളം ഷിർക്കാണ് അവന്റെ വിശ്വാസം. ഷിർക്കിലാണ് അവൻ വളർന്നതും വലുതായതും ഷിർക്കിന്റെ ചോറാണ് തിന്നതും.
നിങ്ങൾ കേട്ടോളൂ, ഞാൻ വെറുതെ വായിക്കല്ലോ.
പക്ഷെ അതെ, ഇജ്ജ് പറയണ കേട്ടാലേ, നിങ്ങൾ കേട്ടോളി, ഞാൻ വെറുതെ പറയല്ലോ എന്ന് ഇജ്ജ് പറയുമ്പോ അത് കേട്ടാ തോന്നും ഇജ്ജ് ഹദീസ് എടുത്ത് വായിക്കാൻ പോകണമെന്ന്. ഏതോ ഒരു ഖുറാഫിന്റെ കിതാബും വായിച്ചിട്ട് ഈ ഇസ്ലാമിനെ തെളിവ് പറയുമ്പോ നൗഷാദെ അനക്ക് ഇസ്ലാമിൽ എന്ത് സ്ഥാനമുള്ളത് ഇജ്ജ് ആലോചിക്കണം.
ഉസ്താദ് പറഞ്ഞു, കൂലി നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ ജിന്നുകളെ കൊണ്ട് ചെയ്യിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല.
അല്ല നൗഷാദ്, എൻ്റെ തലയിലുള്ള തലീക്കെട്ടൊന്ന് അയച്ചിട്ട് ഇജ്ജൊന്ന് നോക്കാം അതിന്റെ നിറം എന്താണെന്ന്. അതെങ്കിലും ഇജ്ജൊന്ന് പറയാം. എനിക്ക് വെള്ളമായിട്ടാ തോന്നുന്നത് കറുപ്പായിട്ടാ തോന്നുന്നത് ഇജ്ജൊന്ന് പറയണ്ടേ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയണേ, നൗഷാദ് ഇജ്ജ് പറയണ എന്താണ്? ജിന്നാളെ കൊണ്ട് പണിയിപ്പിച്ചാൻ വെച്ചിട്ടില്ല ആർക്ക്? ഈ പറഞ്ഞ തൃപ്പനച്ചിയിലെ ഖുറാഫിക്ക്. എന്നിട്ട് ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിലുള്ള 4 ഖുറാഫിയാക്ക് കൂലി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്തത്, ജിന്നാളെ കൊണ്ട് എടുപ്പിച്ചാതെ ആ കൊടിമരം അവിടെ ഉണ്ടാക്കിയത്. എന്താ നൗഷാദെ കൊടിമരത്തിന് ഇസ്ലാമിലെ അടിസ്ഥാനമുള്ളത്? എന്താടോ കൊടിമരം? എന്താണ് ഇസ്ലാം? നിങ്ങൾ ഈ തൂക്കി പാറിപ്പിച്ച കൊടിമരം ഇസ്ലാമും തമ്മിൽ എന്ത് ബന്ധമാണല്ലോ നൗഷാദെ? എന്തിനാ നൗഷാദെ താടി വെച്ച് നടക്കുന്നത്?
ഇതൊക്കെ വേണമെങ്കിൽ ജിന്നുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാം, പക്ഷേ എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരു കൂലി കിട്ടിക്കോട്ടെ. എന്താണ് ഈ പറഞ്ഞ ശരിക്കും മനസ്സിലാക്കിക്കോ.
ആയിക്കോട്ടെ, ഒന്നുകൂടിയും പറയാ, ഒന്നുകൂടിയാണ് കേക്കട്ടെ, ശരിക്കാണ് മനസ്സിലാക്കട്ടെ എൻ്റെ ഈ പച്ച നോണ.
നമ്മുടെ ഈ പിന്നെ തൃപ്പനച്ചിയിലെ കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മർവക്കിടയിൽ നടന്നതിന്റെ കൂലിയുണ്ട് എന്ന് വലിയുള്ളാഹി തൃപ്പനച്ചി ഉസ്താദ് പറയുകയാണ്.
ഇസ്ലാമിനെതിരെ പണിയെടുക്കുന്നത് BJPക്കാരാണ്, RSSകാരാണ് നമ്മളൊക്കെ പറയും. പക്ഷേ ഈ പറയുന്ന നൗഷാദിനേക്കാൾ വലിയ ഒരു ഇസ്ലാം വിരോധി വേറെ ആരുമില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന കുരുവട്ടൂരികളും ഈ പറയുന്ന സമസ്തക്കാരും തന്നെയാണ് ഇസ്ലാമിന്റെ വിരോധികൾ എന്ന് പറയാം. കാരണം ഇസ്ലാമിന്റെ വിശ്വാസത്തെ പാടെ പിഴുതെറിഞ്ഞ് അവർ പുതിയ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും കൂട്ടിക്കലർത്തി ഉണ്ടാക്കിയെടുത്ത് അതൊരു പ്രത്യേക മതമാക്കി മാറ്റിയിരിക്കുകയാണ് കേരളത്തിലെ ഇസ്ലാമിനെ. അല്ലെങ്കിൽ കേരള മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നതിന് ഒരു വികൃതമായിട്ട് വികലമായ ഒരു മതമായിട്ടാണ്. അല്ലാതെ ഇസ്ലാമും ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ല.
എന്തേ അംഗീകരിക്കാനൊരു പ്രയാസം? ഒരു പ്രയാസം ഞമ്മക്കില്ല, നിങ്ങളോടല്ല കേട്ടോ ചോദിക്കുന്നത്. ഹജ്ജ് ചെയ്ത കൂലി എന്നല്ലേ പറഞ്ഞു. എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ അവിടെ പോയി എത്ര ദിവസം ഇവിടെ ഒരു പണിയിൽ പങ്കെടുത്താലല്ലേ കൂലി പറയുന്നത്. ഒരു സൂചി വീണാൽ ഞാൻ അറിയും.
കേട്ടല്ലോ, ഒരു സൂചി വീണാൽ ആരറിയും? തൃപ്പനച്ചിയിലെ ആ പറയുന്ന ഖുറാഫി അറിയും എന്നാണ് പറയുന്നത്. ഒരു സൂചി വീണാൽ അറിയും. അള്ളാൻ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ റസൂലിനേക്കാൾ വലിയ അല്ലെങ്കിൽ റസൂലിനേക്കാൾ വിശ്വാസമുള്ള, റസൂലിനേക്കാൾ അള്ളാഹുവിനോട് അടുപ്പമുള്ള വേറൊരു മനുഷ്യനുണ്ടായിട്ടില്ല, ഇങ്ങോട്ട് ഉണ്ടാവാനുമില്ല. ആ റസൂൽ പറയാത്ത കാര്യങ്ങളാണ് ഇവർ പറയണത്. പിന്നെ എങ്ങനെ ഇവർ മുസ്ലിങ്ങളാവും? ഒരു സൂചി വീണാൽ പോലും അറിയുന്നത് അത് വിശ്വാസത്തിനെതിരാണ്. അള്ളാഹിന്റെ കഴിവാണത്. ആ കഴിവിനെന്താണ്? മരിച്ചു പോയ ഒരാളെ എങ്ങനെ സൂചി വീണാൽ അറിയണത്? അയാളെ കബറ് നന്നായി കിട്ടുമെന്ന് ആലോചിക്കുന്ന സമയത്താണ് ഇവർ പറയണത് ഇയാള് സൂചി വീണാൽ അറിയും. എന്തൊരു മനുഷ്യന്മാരാണിത്! വല്ലാത്തൊരു തലന്നായി പോയി. തലൻ്റെ ഉള്ളിൽ കളിമണ്ണായ പിന്നെ എന്താ പറയാ?
തൃപ്പനച്ചി ഉസ്താദ് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു മഹാനല്ലേ?
എന്തൊരു ചോദ്യം നൗഷാദ് ചേച്ചി ചോദിക്കണത്. അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാനല്ലേ എന്ന് കുരുവട്ടൂരി നൗഷാദ് കുരുവട്ടൂരികളായ മുന്നിലിരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാണ്. അപ്പൊ ഓല് പറയാ, ആ എന്നാ പിന്നെന്താണ് ഔലിയ തന്നെ. എവിടുന്നാ നൗഷാദ് ചേച്ചി ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചത്? അള്ളാന്റെ ഔലിയാക്കളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഈ പറഞ്ഞ കൊടിമരം ഉണ്ടാക്കിയിട്ട് അയിമ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാണ്ട് കൂലി വാങ്ങണ പരിപാടി ഉണ്ടോ ഓൽക്ക്?
അവരെക്കുറിച്ച് രേഖപ്പെടുത്തിയ സംഭവല്ലേ നമ്മൾ പറഞ്ഞു.
അതെ, കേട്ടല്ലോ, നൗഷാദ് രേഖപ്പെടുത്തിയതാണ് വായിക്കുന്നത്. എവിടെ രേഖപ്പെടുത്തിയത്? നൗഷാദിന്റെ ആൾക്കാർ എവിടെയൊക്കെ എഴുതിണ്ടാക്കിയിട്ട് നൗഷാദ് അത് വായിച്ച? ഏതെങ്കിലും ഒരു ഖുറാഫി എഴുതി വെച്ച നൗഷാദ് വായിക്കണീൻ്റെ അപ്പുറത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവരുമായി ബന്ധപ്പെട്ട് ഇവർ പ്രചരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു വിശ്വാസം ഹദീസിലോ ഖുറാനിലോ കാണിക്കാൻ പറ്റുമോ? ഇല്ല. അള്ളാഹു റസൂൽ പഠിപ്പിച്ചതായിട്ട് കാണിക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ എങ്ങനെ ഇസ്ലാമിന് തെളിവാവുക? ഇവർ കുരുവട്ടൂരികൾ എന്ന് പറഞ്ഞിട്ടൊരു മതം ഉണ്ടാക്കിക്കോട്ടെ, കുഴപ്പമില്ല. ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നിട്ട് മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോഴാണ് ഇതിനൊക്കെ എതിർക്കാനും എതിരിടാനും ആളുകൾ വരുന്നത് എന്ന് നൗഷാദ് മനസ്സിലാക്കുക. അതിനെതിർത്തിട്ട് കാര്യമില്ല.
187-ാമത്തെ പേജിൽ കണ്ടില്ലേ, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കൊടിമരത്തിൽ രണ്ടാം നില വാർപ്പ് തുടങ്ങിയ സമയത്ത് ഉസ്താദ് പറഞ്ഞു, ഇപ്പോൾ ഈ പണി തുടങ്ങുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ നിർദ്ദേശപ്രകാരമാണ്.
ഇന്ന് ഭൂമിയിൽ ഇതിലും വലിയ കളവ് പറയണ മനുഷ്യന്മാരൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. നൗഷാദിനേക്കാൾ കളവ് ഇസ്ലാമിനെ കുറിച്ച് പറയാൻ പ്രചരിപ്പിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനും വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിശ്വാസത്തിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.